അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് എല്ലാ ആഴ്ചയിലും ഖബ്ർ സിയാറത്ത് നടത്തിയാലുള്ള നേട്ടം. മാതാപിതാക്കളുടെ ഖബർ, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ജുമയ്ക്ക് ശേഷം പലരും മാതാപിതാക്കളുടെ ഖബ്ർ സിയാറത്ത് ചെയ്യാറുണ്ട്. ഇങ്ങനെ എല്ലാ ആഴ്ചയും അവരുടെ ഖബ്ർ സിയാറത്ത് ചെയ്താലുള്ള ഗുണം, നേട്ടം. ബഹുമാനപ്പെട്ട ഇമാം ബൈഹഖി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് മുഹമ്മദ് ബിൻ നുഅ്മാൻ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്നു. യർഫഉൽ ഹദീസ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹം ഈ ഹദീസ് റസൂലുള്ളാഹിലേക്ക് മർഫുആക്കുന്നുണ്ട്, അഥവാ നബിതങ്ങൾ പറഞ്ഞതായിട്ട് അദ്ദേഹം ഉദ്ധരിക്കുന്നു. ഖാല ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ സാറ ഖബ്റ അബവൈഹി, ഒരാൾ തൻ്റെ മാതാപിതാക്കളുടെ ഖബ്ർ സിയാറത്ത് ചെയ്താൽ, ഔ അഹദഹുമ, അല്ലെങ്കിൽ രണ്ടിൽ ഒരാളെ സിയാറത്ത് ചെയ്തു, അല്ലെങ്കിൽ ഔ അഹദിഹിമ, രണ്ടിൽ ഒരാളുടെ ഖബ്ർ സിയാറത്ത് ചെയ്തു, മാതാപിതാക്കളുടെ രണ്ടാളുടെ ഖബ്ർ സിയാറത്ത് ചെയ്തു, അല്ലെങ്കിൽ ഒരാളുടെ ഖബ്ർ സിയാറത്ത് ചെയ്തു, ഫീ കുല്ലി ജുമഅത്തിൻ, എല്ലാ ഓരോ ആഴ്ചയിലും ഓരോ ആഴ്ചയും അദ്ദേഹം സിയാറത്ത് ചെയ്യും. സാധാരണ നമ്മളൊക്കെ പലരും പതിവാക്കുന്ന പോലെ വെള്ളിയാഴ്ച ജുമയ്ക്ക് ശേഷം പോയി സിയാറത്ത് ചെയ്യൽ. ഇങ്ങനെ എല്ലാ ആഴ്ചയിലും മാതാപിതാക്കളുടെ ഖബർ ഒരാൾ സിയാറത്ത് ചെയ്താൽ ഗുഫിറ ലഹു, സിയാറത്ത് ചെയ്തവന് പൊറുക്കപ്പെടും. ഈ സിയാറത്ത് ചെയ്തവൻ്റെ എല്ലാ ദോഷങ്ങളും പൊറുക്കപ്പെടാനത് കാരണമാണ്. കാരണം മാതാപിതാക്കളുടെ ഖബർ സിയാറത്തിൽ അവർക്ക് വേണ്ടി ദ്വാരുന്നാൽ അവർക്ക് കിട്ടും, അതിൻ്റെ പ്രതിഫലം അവർക്ക് കിട്ടും. അത് നബി തങ്ങൾ തന്നെ പഠിപ്പിച്ചതാണ്. സ്വാലിഹായ മക്കൾ ദ്വാരുന്നാൽ അത് മാതാപിതാക്കൾക്ക് കിട്ടുമെന്ന്. അപ്പം അതെന്തായാലും അവർക്ക് കിട്ടും. അതിൻ്റെ പുറമെ സിയാറത്ത് ചെയ്തവന് അവൻ്റെ സർവ്വദോഷങ്ങളും പൊറുക്കപ്പെടും. മാത്രമല്ല വക്കുത്തിബ ബർറാൻ, അവൻ ബറാണ് എന്ന് രേഖപ്പെടുത്തപ്പെടും. അവൻ നല്ലവനാണ്, അവൻ ഗുണം ചെയ്യുന്നവനാണ്, നന്മ ചെയ്യുന്നവനാണ്, അവൻ നല്ല കുട്ടിയാണ് എന്ന് അള്ളാഹുവിൻ്റെ അടുക്കൽ രേഖപ്പെടുത്തപ്പെടും. ജനങ്ങളുടെ അടുക്കൽ മറ്റൊന്നുണ്ടാവും. മാതാപിതാക്കളെ സിയാറത്ത് ചെയ്യുന്നവൻ അവൻ നല്ല കുട്ടിയാണെന്ന് ജനങ്ങൾക്കിടയിൽ ഓൾറെഡി അങ്ങനെ ആയിരിക്കുമല്ലോ. എന്നാൽ അള്ളാഹുവിൻ്റെ അടുക്കലും അവൻ നല്ലവനാണ് എന്ന് രേഖപ്പെടുത്തപ്പെടും. ഇതിനേക്കാൾ വലിയ നേട്ടം എന്താ വേണ്ടത്? അപ്പോൾ നമ്മുടെ മാതാപിതാക്കളുടെ ഖബർ സിയാറത്ത് അത് എല്ലാ ആഴ്ചയിലും ചെയ്യുക. വെള്ളിയാഴ്ച പറ്റുമെങ്കിൽ വെള്ളിയാഴ്ച ചെയ്യുക, അല്ലെങ്കിൽ മറ്റു ദിവസങ്ങളിൽ എല്ലാ ആഴ്ചയും ചെയ്യുക. അള്ളാഹു താല നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.